നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി ലീഗ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച 10 ലീഗുകളിലൊന്നാണ്. പലരും പക്ഷേ ഈ ഒരു വസ്തുത അംഗീകരിക്കാൻ മടിക്കുന്നു. Cristiano യെ പുറത്തു നിന്ന് ക്രിട്ടിസൈസ് ചെയ്യാൻ പലരുമുണ്ട്. പക്ഷെ എന്താണ് അൽ നസറുമായിട്ട് അദ്ദേഹം ചെയ്യുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. Cristiano യെ ഒരു കൊളീഗായി കിട്ടുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പ്രായം വർദ്ധിക്കുന്തോറും Cristiano കൂടുതൽ മികച്ച രൂപത്തിൽ മാറുകയാണ് ചെയ്യുന്നത് എന്ന് ബ്രസീലിയൻ സൂപ്പർ താരം ആൻഡേഴ്സൺ Talisca പറയുന്നു. ടാലിസ്കയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo യെ സൗദി അറേബ്യയുടെ പുറത്ത് നിന്ന് വിമർശിച്ചുകൊണ്ടിരിക്കുന്നവര് എന്താണ് Cristiano അൽ നസറിൽ ചെയ്യുന്നത് എന്നതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് അവർ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. സൗദി ലീഗ് ഇപ്പോ ലോകത്തെ മികച്ച 10 ലീഗുകളിലൊന്നാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പലരും പക്ഷേ ആ വസ്തുത അംഗീകരിക്കാൻ ഇപ്പോഴും മടിച്ചു നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ Cristiano യെ ഒരു സഹതാരമായി, ഒരു കൊളീഗായി ലഭിക്കുന്നത് വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ വിശ്വസിക്കുന്നു Ronaldo ക്ക് അദ്ദേഹത്തിന്റെ 45 വയസ്സ് വരെയെങ്കിലും ഈ രൂപത്തിൽ തന്നെ തുടരാൻ കഴിയുമെന്ന്. കൂടുതൽ പ്രായമാകുമ്പോൾ Cristiano കൂടുതൽ ബെറ്ററായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്നും ഇപ്പോൾ ആൻഡേഴ്സൺ Talisca പറയുന്നത്. ഏതായാലും 40 വയസ്സിനോട് അടുക്കുമ്പോഴും 39 വയസ്സായി Cristiano ക്ക്, ഇപ്പോഴും അദ്ദേഹം മികച്ച രൂപത്തിൽ വളരെ പാഷനേറ്റ് ആയിട്ട് കളിക്കളത്തിൽ നിൽക്കുന്നു, നല്ല പ്രകടനം നടത്തുന്നു. അത് അൺബിലീവബിൾ തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.